സോണിയാഗാന്ധി നീതി പാലിക്കുക, സോണിയാഗാന്ധി നീതി പാലിക്കുക, സോണിയാഗാന്ധി.
തിരുമേനിയേ, ആ സോണിയാജി എന്ത് നീതികേടാപ്പ നിങ്ങളോടിപ്പ കാണിച്ചേ?
ഹാജിയാരെ, അതാ ജാർഖണ്ഡിൽ മന്ത്രിസഭ ഉണ്ടാക്കണ കാര്യത്തില് അവരവിടെ ഒരല്പം നീതി പാലിച്ചിരുന്നെങ്കിൽ ഇന്നലെ ആ ഷിബു സോറൻ അവിടെ സത്യപ്രതിജ്ഞ ചെയ്യുമായിരുന്നോ?
തിരുമേനി, ഇക്കാര്യത്തിൽ ഞങ്ങളുടെ സോണിയാജി നിരപരാധിയാ. അവിടെ ആ ഷിബു സോറിനെ കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യിച്ചത് അവിടുത്തെ ഗവർണർ റാസിയ സാറാ.
റാസിയ സാറ് അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ജാർഖണ്ഡിൽ കളിച്ചത് സോണിയാജി തന്നെയാ. ഇപ്പോ സംഗതി ആകെ വഷളായപ്പോ കുറ്റമെല്ലാം ആ പാവം ഗവർണറുടെ തലയിൽ വെച്ചെന്നേ ഉള്ളൂ.
അല്ലേ, ആ ജാർഖണ്ഡിൽ ഷിബു സോറൻ സാറിനെ മുഖ്യമന്ത്രി ആക്കിയതിലിപ്പോ എന്നാ കുഴപ്പം? 81 അംഗങ്ങളുള്ള നിയമസഭയിൽ 42 അംഗങ്ങളുടെ പിന്തുണയും ഉണ്ടെന്നും പറഞ്ഞ് വന്നപ്പോ സഭയിലത് തെളിയിക്കാൻ ഒരു 21 ദിവസത്തെ സമയവും കൊടുത്ത് ഗവർണർ അതിയാനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. അത്രയല്ലേ അവിടെ ഇപ്പൊ സംഭവിച്ചുള്ളൂ.
കാറിയാച്ച, ഈ കേസിൽ ആ രമേശ് ചെന്നിത്തല സാറ് പറയും പോലെ ഒരുമാതിരി അളിഞ്ഞ വർത്താനം പറയല്ലപ്പാ. ഇന്നലെ അവിടുത്തെ 41 NDA MLA-മാരെ ആ അഡ്വാനി സാറ് രാഷ്ട്രപതി ഭവനിൽ കയറ്റി ഇറക്കി ഒന്നു നിങ്ങൾ അറിഞ്ഞിട്ടില്ല പോയാ? അതും പോരാ, ഞാൻ രാഷ്ട്രപതി ഇന്ന് രാവിലെ ഗവർണർ രാഷ്ട്രീയനെ വിളിച്ച് വരട്ടുകയും ചെയ്തല്ല.
അതിനിപ്പോ ആ സാറിനെ വിരട്ടുന്നത് എന്തിനാ സാറേ? പണ്ട് 2000-ല് ഈ ജാർഖണ്ഡ് ആ ബീഹാറിനൊപ്പമായിരുന്നപ്പോ അവിടുത്തെ തെരഞ്ഞെടുപ്പിന് RJD 123 സീറ്റും BJP 122 സീറ്റും പിടിച്ചപ്പോ അന്നത്തെ ഗവർണർ പാന്തേ സാറ് BJPയെ ഇതുപോലെ മന്ത്രിസഭ ഉണ്ടാക്കാൻ ക്ഷണിച്ചിട്ടുണ്ടല്ലോ.
കുഞ്ഞേ, അത് തന്നെയാ ഞങ്ങൾ BJP ഇപ്പൊ പറയണത്, സോണിയാജി നീതി പാലിക്കണോന്ന്.
അതെന്തിനാ തിരുമേനി?
പണ്ടിട്ടേ അത് അന്ന് ശ്രീമാൻ പാന്തേ ഭൂരിപക്ഷം ഇല്ലാതിരുന്ന ഞങ്ങൾ BJPയെ മന്ത്രിസഭ ഉണ്ടാക്കാൻ ക്ഷണിച്ചതേ ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അന്ന് കേന്ദ്രം ഭരിക്കേണ്ടായ വാജ്പേയിജി പറഞ്ഞതുകൊണ്ടാ. അതുപോലെ സോണിയാജി ഇപ്പോ പ്രധാനമന്ത്രി മൻമോഹൻജിയെ കൊണ്ട് ആ ഗവർണർ റാസിയോട് പറയിച്ചത് കൊണ്ടാ ഈ ഷിബു സോറൻ ഇപ്പൊ അവിടെ സത്യപ്രതിജ്ഞ ചെയ്തേ.
എന്റെ അല്ലാ, വെറുതെ അല്ല വിവരമുള്ള കൂട്ടർ പറയുന്നത്, ഈ ഗവർണർമാരൊക്കെ കേന്ദ്രം ഭരിക്കുന്ന കൂട്ടരുടെ വെറും ഡബ്ബർ സ്റ്റാമ്പാന്ന്.
<laughs> വില്ലിന്റെ ബലം പോലെ അമ്പിന്റെ പാച്ചിൽ.